എപ്പോൾ നിന്നെ വിളിക്കണമെന്ന് വിചാരിക്കും, പിന്നെ ഓഫീസിലെ തിരക്കും, ഒരു സമയം കിട്ടുന്നില്ല. ആ പപ്പി, പിന്നെ നിൻ്റെ അടുത്ത് ഒരു 1500 ദിർഹം ഉണ്ടാവുമോ മറിക്കാൻ ഈ മാസം? ഞാൻ അടുത്ത ഹലോ ഹലോ പപ്പി. ഉഫ്. ചിന്തിച്ചിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ.
4 ദിറ
ഇത്രേ ഉള്ളൂ ദിനേശേട്ടാ.
അപ്പൊ കാണില്ല.
14 തരും.
ജോലിക്കാരിയായോണ്ട് ദൂർത്തന്നെ അല്ലേ?
ശവത്ത് കുത്തല്ല ദിനേശേട്ടാ.
സുലു, നീ ദോശ ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ദോശമാവ് കൊണ്ടുവരുമ്പോൾ നിനക്ക് എന്നെ പുച്ഛായിരുന്നു. അതേ ദോശമാവ് ഇപ്പം നീ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നിനക്ക് മനസ്സിലായി ദോശ ചുടുന്നതിനേക്കാൾ കഷ്ടപ്പാടാണ് ഒരു പാക്കറ്റ് ദോശമാവ് വാങ്ങുന്നതെന്നല്ലേ? 4 ദിറ.
ദിനേശേട്ടാ, ഞാൻ അങ്ങനെ അല്ല.
ഒരു പെണ്ണിനെ പറഞ്ഞാൽ ചോദിക്കാൻ 1000 ആളുകളുള്ള ഈ നാട്ടിൽ ഒരാണിനെ പറഞ്ഞാൽ ചോദിക്കാൻ വേണ്ടി ഒരു പെണ്ണുമില്ല ഒരാണുമില്ല. അത് നമ്മളെ വിധി കേട്ട്.
ദിനേശേട്ടാ, ഞാൻ ചോദിക്കൂ. ഇനി മുതൽ ആണുങ്ങളെ പറ്റി പറഞ്ഞാൽ ഞാൻ ചോദിക്കൂ. എന്നെ കൊണ്ട് പറ്റുന്നില്ല ദിനേശേട്ടാ. റേഷൻ പീടിയിൽ തൂക്കാൻ നിന്നാള് മണ്ണെണ്ണ അന്വേഷിച്ച് സിറ്റി പോയ അവസ്ഥ എൻ്റെ.
ആഹാ, നീ ഇപ്പം എന്നെ പോലെ സംസാരിക്കുന്നു. ഓരോരോ അനുഭവങ്ങളല്ലേ.
എന്നെ ഇതൊന്ന് ഒഴിവാക്കി തരണം ദിനേശേട്ടാ. ദിനേശേട്ടൻ വീണ്ടും പണിക്ക് പോകണം. നമുക്ക് പഴയ പോലെ മതി ദിനേശേട്ടാ, പ്ലീസ്.
സത്യം പറഞ്ഞാൽ ഒരു ഈഗോൻ്റെ പേരിലാണ് ഞാൻ ഈ പരിപാടി എൻ്റെ ജോലിയെല്ലാം അങ്ങ് പെട്ടെന്ന് റിസൈൻ ചെയ്തത്. ആദ്യത്തെ 2-3 ദിവസം എനിക്കൊരു മടുപ്പായിരുന്നു. പക്ഷെ പോകെ പോകെ എനിക്ക് ഈ വീട്ടിലെ പണിയും ആ വൈകുന്നേരം ഇരുന്ന് സീരിയൽ കാണലും മോളെ നോക്കലും നിങ്ങൾക്ക് രണ്ടുപേർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തരുത്തല്ലോ ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു Sulu. I started loving this life. ഏതോ ഒരു കമ്പനിയിൽ ഏതോ ഒരു നാറിയുടെ അടിമയായിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലല്ലേ ഈ ലോകത്ത് ഒരേ ഒരു രാജാവായിട്ട് ജീവിക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഈ പണിക്ക് പോയില്ല, ഞാൻ ഇവിടെ തന്നെ.
അപ്പോ
ആ അപ്പത്തിൻ്റെ കാര്യം പറഞ്ഞു, അപ്പം ഉണ്ടാക്കണം.
അടുത്ത ജന്മെങ്കിലും ഒരു ഭർത്താവായി ജനിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ഒന്നും ചിന്തിക്കണ്ടല്ല. ഒന്നും ചിന്തിക്കണ്ടല്ല.